ഈമാനുള്ള അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുന്ന ഒരു മനുഷ്യന്റെ വീട്ടിലും യാതൊരു പ്രയാസമില്ല.
ഈമാനുള്ള അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുന്ന ഒരു മനുഷ്യന്റെ വീട്ടിലും യാതൊരു പ്രയാസമില്ല.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാനൊരു നല്ല കാര്യം പറഞ്ഞു തരാം.
ഒരു കാര്യം പറയട്ടെ, ഞാനൊരു നല്ല കാര്യം പറഞ്ഞു തരാം.
മരിക്കുന്ന കാലം വരെ ഒരാളുടെ മുന്നിലും കൈ നീട്ടാതെ ജീവിക്കണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ ഒന്ന് കൈവക്കിക്ക്.
മരിക്കുന്ന കാലം വരെ ഒരാളുടെ മുന്നിലും കൈ നീട്ടാതെ ജീവിക്കണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ ഒന്ന് കൈവക്കിക്കും.
തെണ്ടാതെ ജീവിക്കണമെന്ന് ആഗ്രഹമുള്ള അമീനെ മൊബൈലിന് പൊക്കട കൈ രക്ഷപ്പെടണ്ടേ.
തെണ്ടാതെ ജീവിക്കണമെന്ന് ആഗ്രഹമുള്ള അമീനെ മൊബൈലിൽ പൊക്കട കൈ രക്ഷപ്പെടണ്ടേ.
ആ ആ മരിക്കുന്ന എടാ ചങ്ങാതി, കേന്ദ്ര എടാ ബി ജെ പി ഭരണമല്ലടാ, സാക്ഷാൽ ഇനിയിപ്പോ ഒരുത്തൻ വരാണ്ട് ദജ്ജാൽ ഓം വന്ന് രാജ്യം ഭരിച്ചാലും നിന്റെ വീട്ടിൽ തിന്നാൻ ഭക്ഷണം ഉണ്ടാകും.
മരിക്കുന്ന എടാ ചങ്ങാതി, കേന്ദ്ര എടാ ബി ജെ പി ഭരണമല്ലടാ, സാക്ഷാൽ ഇനിയിപ്പോ ഒരുത്തൻ വരാണ്ട് ദജ്ജാൽ ഓം വന്ന് രാജ്യം ഭരിച്ചാലും നിന്റെ വീട്ടിൽ തിന്നാൻ ഭക്ഷണം ഉണ്ടാകും.
അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.
അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.
ഈ കൂട്ടത്തിലിരിക്കുന്ന നിങ്ങളുടെ പലരുടെയും വീട്ടിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ സമ്പന്നനായ അംബാനി ഇനി ദാരിദ്ര്യത്തിലാണെന്ന് സങ്കല്പിക്കുക.
ഈ കൂട്ടത്തിലിരിക്കുന്ന നിങ്ങളുടെ പലരുടെയും വീട്ടിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ സമ്പന്നനായ അംബാനി ഇനി ദാരിദ്ര്യത്തിലാണെന്ന് സങ്കല്പിക്കുക.
ഓന്റെ വീട്ടിൽ പോലും തിന്നാൻ ഭക്ഷണം ഇല്ലെങ്കിലും നിന്റെ ഓല ഷെഡിനകത്ത് മരിക്കണ കാലം വരെ നിനക്കും പെണ്ണും പിള്ളയ്ക്കും തിന്നാനുള്ള ഭക്ഷണം ഉണ്ടാകും.
ഓന്റെ വീട്ടിൽ പോലും തിന്നാൻ ഭക്ഷണം ഇല്ലെങ്കിലും നിന്റെ ഓല ഷെഡിനകത്ത് മരിക്കണ കാലം വരെ നിനക്കും പെണ്ണും പിള്ളയ്ക്കും തിന്നാനുള്ള ഭക്ഷണം ഉണ്ടാകും.
അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ.
അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ.
എന്ത് ചെയ്യണം?
എന്ത് ചെയ്യണം?
അതിനെന്ത് ചെയ്യണം?
അതിനെന്ത് ചെയ്യണം?
ഒറ്റ കാര്യം ചെയ്താൽ മതി.
ഒറ്റ കാര്യം ചെയ്താൽ മതി.
ഒരേ ഒരു കാര്യം നിങ്ങൾ ആരെങ്കിലും ചെയ്താൽ മരിക്കുന്ന കാലം വരെ നിങ്ങളുടെ വീടിൻ്റെ അകത്ത് പട്ടിണിയില്ലാതെ നിനക്കും പെണ്ണും പിള്ളയ്ക്കും മക്കൾക്കും സുഖിച്ച് ജീവിക്കാം.
ഒരേ ഒരു കാര്യം നിങ്ങൾ ആരെങ്കിലും ചെയ്താൽ മരിക്കുന്ന കാലം വരെ നിങ്ങളുടെ വീടിൻ്റെ അകത്ത് പട്ടിണിയില്ലാതെ നിനക്കും പെണ്ണും പിള്ളയ്ക്കും മക്കൾക്കും സുഖിച്ച് ജീവിക്കാം.
അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.
അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.
അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.
അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.
എന്ത് ചെയ്യണം?
എന്ത് ചെയ്യണം?
എന്ത് ചെയ്യണം?
എന്ത് ചെയ്യണം?
ഒരു കാര്യം അള്ളാഹു ചെയ്യാൻ ഭാഗ്യം തരുമാറാകട്ടെ.
ഒരു കാര്യം അള്ളാഹു ചെയ്യാൻ ഭാഗ്യം തരുമാറാകട്ടെ.
അള്ളാഹു ചെയ്യാൻ ഭാഗ്യം തരുമാറാകട്ടെ.
അള്ളാഹു ചെയ്യാൻ ഭാഗ്യം തരുമാറാകട്ടെ.
ചെയ്യോ?
ചെയ്യോ?
ഏ നിനക്ക് വേണമെങ്കിൽ ചെയ്യ, എനിക്ക് ആവശ്യമൊന്നുമില്ല, എൻ്റെ കാര്യം ഞാൻ നോക്കുന്നുണ്ട്.
ഏ നിനക്ക് വേണമെങ്കിൽ ചെയ്യ്, എനിക്ക് ആവശ്യമൊന്നുമില്ല, എന്റെ കാര്യം ഞാൻ നോക്കുന്നുണ്ട്.
എടാ, നിന്റെ വീട്ടിൽ ചോറുണ്ടെന്ന് വന്നിട്ട് എനിക്ക് വല്ലതും ഉണ്ടോ?
എടാ, നിന്റെ വീട്ടിൽ ചോറുണ്ടെന്ന് പറഞ്ഞിട്ട് എനിക്ക് വല്ലതും ഉണ്ടോ?
നിന്റെ വീട്ടിൽ പെണ്ണ് പള്ളിയുടെ മുന്നിൽ പോയിരുന്ന തെണ്ടാതെ ജീവിക്കണമെങ്കിൽ നീ ചെയ്.
നിന്റെ വീട്ടിൽ പെണ്ണ് പള്ളിയുടെ മുന്നിൽ പോയിരുന്ന തെണ്ടാതെ ജീവിക്കണമെങ്കിൽ നീ ചെയ്.
അതാ ഞാൻ പറയുന്നത്.
അതാ ഞാൻ പറയുന്നത്.
നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ചെയ്.
നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ചെയ്യും.
അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ.
അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ.
വേണോ വേണ്ടേ?
വേണോ വേണ്ടേ?
ചെയ്യുമെന്ന് താല്പര്യമുള്ളവരൊക്കെ കൈവക്ക്.
ചെയ്യുമെന്ന് താല്പര്യമുള്ളവരൊക്കെ കൈവക്ക്.
വേണ്ട ഉസ്താദെ, ഞാൻ പള്ളിയുടെ കരുനാഗപ്പള്ളിയുടെ മുന്നിൽ ഇരുന്നോളാം, പള്ളിയുടെ ജമാഅത്ത് പള്ളിയുടെ ഇങ്ങനെ മക്കളെ കെട്ടിക്കാൻ ഒന്നുമില്ലപ്പാ, താപ്പാ താപ്പാന്ന് പറഞ്ഞിട്ടിരിക്കാം.
വേണ്ട ഉസ്താദെ, ഞാൻ പള്ളിയുടെ കരുനാഗപ്പള്ളിയുടെ മുന്നിൽ ഇരുന്നോളാം, പള്ളിയുടെ ജമാഅത്ത് പള്ളിയുടെ ഇങ്ങനെ മക്കളെ കെട്ടിക്കാൻ ഒന്നുമില്ലപ്പാ, താപ്പാ താപ്പാന്ന് പറഞ്ഞിട്ടിരിക്കാം.
അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ.
അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ.
ചിലർക്ക് പേടി ഇങ്ങാരിനി പിരിവങ്ങാണ്ട് തുടങ്ങാൻ സമയമായെന്നാ.
ചിലർക്ക് പേടി ഇങ്ങാരി പിരിവങ്ങാണ്ട് തുടങ്ങാൻ സമയമായെന്നാ.
പിരിവ് തുടങ്ങാൻ പോവാ, പെണ്ണുങ്ങളൊക്കെ മോതിരത്തിലൊക്കെ കൈവച്ചോ.
പിരിവ് തുടങ്ങാൻ പോവാ, പെണ്ണുങ്ങളൊക്കെ മോതിരത്തിലൊക്കെ കൈവച്ചോ.
ഏഹ് അവരുടെ പേടി ഇനി പിങ്ങാരി പിരിക്കാ.
അവരുടെ പേടി ഇങ്ങാരി പിരിക്കാം.
എനിക്ക് ആരുടെ അഞ്ച് നയാ പൈസ ഒന്നും വേണ്ട.
എനിക്ക് ആരുടെ അഞ്ച് നയാ പൈസ ഒന്നും വേണ്ട.
നിങ്ങൾ ആരും അഞ്ച് നയാ പൈസ മുടക്കണ്ട.
നിങ്ങൾ ആരും അഞ്ച് നയാ പൈസ മുടക്കണ്ട.
അള്ള പറയുകയാ, ഒരു കാര്യം ചെയ്താൽ മരിക്കണ കാലം വരെ പടച്ചോ നിങ്ങളുടെ കാര്യം ഏറ്റെടുക്കും.
അള്ള പറയുകയാ, ഒരു കാര്യം ചെയ്താൽ മരിക്കണ കാലം വരെ പടച്ചോ നിങ്ങളുടെ കാര്യം ഏറ്റെടുക്കും.
അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ.
അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ.
ഇൻഷാ അല്ലാ ചെയ്യോ?
ഇൻഷാ അല്ലാ ചെയ്യോ?
പറ ഇൻഷാ അല്ലാ, ഉറക്കെ പറ.
പറ ഇൻഷാ അല്ലാ, ഉറക്കെ പറ.
എന്നാ ഇൻഷാ അല്ലാ എല്ലാവരും എഴുന്നേറ്റ്.
ഇൻഷാ അല്ലാ എല്ലാവരും എഴുന്നേറ്റ്.
മഴ പെയ്യുന്നുണ്ടോ?
മഴ പെയ്യുന്നുണ്ടോ?
ചെറുതായിട്ട് കുഴപ്പമില്ല.
ചെറുതായിട്ട്
ഒരു മൂന്ന് സ്വലാത്ത് പറ.
സ്വലാത്ത് പറ.
യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ.
അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ.
അപ്പൊ ഇൻഷാ അല്ലാ ചെയ്യല്ലേ?
ഇൻഷാ അല്ലാ ചെയ്യല്ലേ?
പറ ചങ്ങായിമാരെ, ചെയ്യല്ലേ?
പറ ചെയ്യല്ലേ?
ഉറക്കെ പറ.
ഉറക്കെ പറ.
മരിക്കുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയണോ?
മരിക്കുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയണോ?
പറയാൻ ആഗ്രഹമുണ്ടാ?
പറയാൻ ആഗ്രഹമുണ്ടാ?
അപ്പൊ ഒന്ന് ഉറക്ക ഇൻഷാ അല്ലാഹ് പറഞ്ഞേ.
അപ്പൊ ഒന്ന് ഉറക്കെ ഇൻഷാ അല്ലാഹ് പറഞ്ഞേ.
അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.
അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.
അവിടെ വെച്ച് അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അള്ളാഹ് പറയാ, ഞാനല്ല പറഞ്ഞ, അള്ളാഹ് തന്നെ പറയണേ.
അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അള്ളാഹ് പറയാ, ഞാനല്ല പറഞ്ഞ, അള്ളാഹ് തന്നെ പറയണേ.
അള്ളാഹു പറയുകയാ, വഅ്മുർ അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹാ ലാ നസ്അലുക റിസ്ഖ.
അള്ളാഹു പറയുകയാ, വഅ്മുർ അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹാ ലാ നസ്അലുക റിസ്ഖ.
അള്ളാഹ് പറയാ വാപ്പാ, അള്ളാഹു പറയുകയാണ്, വഅ്മുർ അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹാ ലാ നസ്അലുക റിസ്ഖാ നഹ്നു നർസുഖുക വൽ ആഖിബത്തു ലിത്തഖ്വാ.
അള്ളാഹ് പറയാ വാപ്പാ,
അള്ളാഹു പറയുകയാ, എടാ നിനക്കും നിന്റെ പെണ്ണും പിള്ളയ്ക്കും മക്കൾക്കും മരിക്കുന്ന കാലം വരെ തിന്നാനുള്ള ഭക്ഷണം ഞാൻ തരാം.
അള്ളാഹു പറയുകയാ, എടാ നിനക്കും നിന്റെ പെണ്ണും പിള്ളയ്ക്കും മക്കൾക്കും മരിക്കുന്ന കാലം വരെ തിന്നാനുള്ള ഭക്ഷണം ഞാൻ തരാം.
ഒറ്റ കാര്യം ചെയ്താൽ മതി.
ഒറ്റ കാര്യം ചെയ്താൽ മതി.
അള്ളാഹു ചെയ്യാൻ ഭാഗ്യം തരുമാറാകട്ടെ.
അള്ളാഹു ചെയ്യാൻ ഭാഗ്യം തരുമാറാകട്ടെ.
ഉറക്കപ്പറ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.
ഉറക്കപ്പറ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.
ചെയ്യോ?
ചെയ്യോ? ചെയ്യോ?
ചെയ്യോ?
ചെയ്യോ? ചെയ്യോ?
ചെയ്യേണ്ട എന്തെന്നറിയോ?
ചെയ്യേണ്ട എന്തെന്നറിയോ?
നീയും നിസ്കരിക്കണം, നിന്റെ പെണ്ണും പിള്ളയെ നിസ്കരിപ്പിക്കണം, നിന്റെ മക്കളെയും നിസ്കരിപ്പിച്ച ഒരുത്തന്റെ മുന്നിലും തെണ്ടാൻ പോകണ്ട.
നീയും നിസ്കരിക്കണം, നിന്റെ പെണ്ണുമ്പിള്ളയെ നിസ്കരിപ്പിക്കണം, നിന്റെ മക്കളെയും നിസ്കരിപ്പിച്ച ഒരുത്തന്റെ മുന്നിലും തെണ്ടാൻ പോകണ്ട.
മരിക്കുന്ന കാലം വരെ ഞാൻ തരും.
മരിക്കുന്ന കാലം വരെ ഞാൻ തരും.
അള്ള പറയാ, ലാ നസ്അലുക റിസ്ഖ, നീ തേടി നടക്കണ്ട.
അള്ള പറയാ, ലാ നസ്അലുക റിസ്ഖ, നീ തേടി നടക്കണ്ട.
എടാ നീ പോണ്ട, ഞാൻ തരാം.
നീ പോണ്ട, ഞാൻ തരാം.
എന്താ അള്ള പറഞ്ഞ? ഞാൻ തരാം.
എന്താ അള്ള പറഞ്ഞ? ഞാൻ തരാം.
ഈ ഇവിടുത്തെ പള്ളിയുടെ മുന്നിലാണ് നിന്റെ കടയിരുന്നേ.
ഈ ഇവിടുത്തെ പള്ളിയുടെ മുന്നിലാണ് നിന്റെ കടയിരുന്നത്.
ഈ പള്ളിയുടെ പരിസരത്ത് എത്രയോ വീടുണ്ടായിരുന്നു.
ഈ പള്ളിയുടെ പരിസരത്ത് എത്രയോ വീടുണ്ടായിരുന്നു.
പള്ളിയിൽ നിന്ന് നിസ്കാരത്തിന്റെ സമയത്ത് ബാങ്ക് വിളിച്ചു നിന്റെ കടയുടെ മുന്നിലൂടെ നിസ്കരിക്കാൻ പലരും പള്ളിയിൽ പോയി.
പള്ളിയിൽ നിന്ന് നിസ്കാരത്തിന്റെ സമയത്ത് ബാങ്ക് വിളിച്ചു നിന്റെ കടയുടെ മുന്നിലൂടെ നിസ്കരിക്കാൻ പലരും പള്ളിയിൽ പോയി.
നിന്നോട് ചോദിക്കണം, നീ പോണില്ലേ?
നിന്നോട് ചോദിക്കണം, നീ പോണില്ലേ?
അളിയ, ഞാൻ നിസ്കരിക്കാൻ പോകുന്ന സമയത്തൊരു കസ്റ്റമർ വന്നാൽ എൻ്റെ കച്ചവടം നഷ്ടപ്പെടും.
അളിയ, ഞാൻ നിസ്കരിക്കാൻ പോകുന്ന സമയത്ത് ഒരു കസ്റ്റമർ വന്നാൽ എന്റെ കച്ചവടം നഷ്ടപ്പെടും.
എന്നാ പള്ളി പോകുമ്പോഴാ ഒരാൾ വരുന്നെങ്കിലോ എൻ്റെ കച്ചവടം പോകും, അതുകൊണ്ട് ഞാൻ പോണില്ല.
എന്നാ പള്ളി പോകുമ്പോഴാ ഒരാൾ വരുന്നെങ്കിലോ എന്റെ കച്ചവടം പോകും, അതുകൊണ്ട് ഞാൻ പോണില്ല.
ഇപ്പൊ നിന്റെ കടയിൽ കച്ചവടം ഉണ്ടോ?
ഇപ്പൊ നിന്റെ കടയിൽ കച്ചവടം ഉണ്ടോ?
ഇപ്പൊ ഈച്ച അടിച്ചോണ്ടിരിക്കുക കടയിൽ.
ഇപ്പൊ ഈച്ച അടിച്ചോണ്ടിരിക്കുക കടയിൽ.
എടാ നിന്റെ പണി എന്താ?
എടാ നിന്റെ പണി എന്താ?
നേരത്തെ കാലിന്റെ മേ കാലിട്ടിട്ട് പള്ളിയുടെ ചാരത്തുള്ള വീടിന്റെ മുന്നിൽ ഇരുന്നാ മതിയായിരുന്നു.
നേരത്തെ കാലിന്റെ മേ കാലിട്ടിട്ട് പള്ളിയുടെ ചാരത്തുള്ള വീടിന്റെ മുന്നിൽ ഇരുന്നാ മതിയായിരുന്നു.
മന്നും സൽവ പോലെ ഗൾഫിൽ നിന്നൊക്കെ വരുമായിരുന്നു.
മഞ്ഞും സ്ഥലം പോലെ ഗൾഫിൽ നിന്നൊക്കെ വരുമായിരുന്നു.
ഇപ്പൊ വരുന്നുണ്ടോ?
ഇപ്പൊ വരുന്നുണ്ടോ?
ഇല്ല. എന്തേ കാരണം?
ഇല്ല. എന്തേ കാരണം?
ലൈൻ ശക്കർത്തും ലാസീദന്നക്കും വലൈൻ കഫർത്തും ഇന്ന അദാബി ലശദീദ്.
ലൈൻ ശക്കർത്തും ലഅസീദന്നകും വലൈൻ കഫർതും ഇന്ന അദാബി ലശദീദ്.
തരാനും അള്ളാഹിക്കറിയാം, അതങ്ങ് തിരിച്ചു പിടിക്കാനും പടച്ചോനറിയാം.
തരാനും അള്ളാഹിക്കറിയാം, അതിന് തിരിച്ചു പിടിക്കാനും പടച്ചോൻ.
അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ.
അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ.
നിന്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെ, നിന്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെ അള്ള തന്നതങ്ങ് പിടിച്ചു വെച്ചു, അത്രേ ഉള്ളൂ.
നിന്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെ, നിന്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെ അള്ള തന്നതങ്ങ് പിടിച്ചു വെച്ചു, അത്രേ ഉള്ളൂ.
എടാ നായി ഉണ്ടല്ലോ, എടാ തെരുവിൽ കൂടെ നടക്കണ നായി, ഇത്തിരി വെള്ളം കൊടുത്ത്, എന്തെങ്കിലും തിന്നാൻ കൊടുത്ത്, എവിടെങ്കിലും വെച്ച് കണ്ടാ നന്ദി കാണിക്കും, വാലാട്ടി കാണിക്കും.
നായി ഉണ്ടല്ലോ, തെരുവിൽ കൂടെ നടക്കണ നായി ഇത്തിരി വെള്ളം കൊടുത്ത്, എന്തെങ്കിലും തിന്നാൻ കൊടുത്ത്, എവിടെങ്കിലും വെച്ച് കണ്ടാ നന്ദി കാണിക്കും, വാലാട്ടി കാണിക്കും.
നീ അങ്ങനെ അള്ള തരുന്നത് മൊത്തം നിൽക്കും, എന്നിട്ട് തിരിഞ്ഞു നടക്കും.
നീ അങ്ങനെ അള്ള തരുന്നത് മൊത്തം നിൽക്കും, എന്നിട്ട് തിരിഞ്ഞു നടക്കും.
പിന്നെ പടച്ചോൻ എന്താ, അള്ളാഹിക്ക് എന്താ വണ്ടി ഓടുന്നു നിനക്കിങ്ങനെ വാരി വാരിക്ക് തരാൻ?
പിന്നെ പടച്ചോൻ എന്താ, അള്ളാഹിക്ക് എന്താ വണ്ടി ഓടുന്നത് നിനക്കിങ്ങനെ വാരി വാരിക്ക് തരാൻ?
അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ.
അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ.
തരാനും അള്ളാഹിക്കറിയാം, പള്ളിയുടെ മുന്നിൽ കൊണ്ടിരുത്താനും അള്ളാഹിക്കറിയാം.
തരാനും അള്ളാഹിക്കറിയാം, പള്ളിയുടെ മുന്നിൽ കൊണ്ടിരുത്താനും അള്ളാഹിക്കറിയാം.
അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ.
അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ.
അതുകൊണ്ട് പടച്ചോൻ പറയാ, നീ മാത്രം നിസ്കരിച്ചാ പോരാ, നീ ആരാ വലിയ ആളാ?
അതുകൊണ്ട് പടച്ചോൻ പറയാ, നീ മാത്രം നിസ്കരിച്ചാ പോരാ, നീ ആരാ വലിയ ആളാ?
അല്ല നീ ഉസ്താദെ ഞാൻ പള്ളിയിൽ പോയി, അല്ല അഞ്ചു നേരവും ഞാൻ പള്ളിയിലാ, നീ അങ്ങനെ പറഞ്ഞാൽ രക്ഷപ്പെടുമൊന്നുമില്ല.
അല്ല നീ ഉസ്താദെ ഞാൻ പള്ളിയിൽ പോയി, അല്ല അഞ്ചു നേരവും ഞാൻ പള്ളിയിലാ, നീ അങ്ങനെ പറഞ്ഞ രക്ഷപ്പെടുമൊന്നുമില്ല.
അല്ല പറഞ്ഞത് നീ ഒറ്റയ്ക്ക് പോണോന്നാ?
അല്ല പറഞ്ഞത് നീ ഒറ്റയ്ക്ക് പോണോന്നാ?
സ്വർഗത്തിൽ പോകുമ്പോ നീ ഒറ്റയ്ക്ക് പോണോന്നല്ല അല്ല പറഞ്ഞേ.
സ്വർഗത്തിൽ പോകുമ്പോ നീ ഒറ്റയ്ക്ക് പോണോന്നല്ല അല്ല പറഞ്ഞേ.
കു അൻഫുസക്കും വ അഹ്ലീക്കും വഖൂദുഹന്നാസ് വൽ ഹിജാറ.
അൻഫുസക്കും വ
എടാ പോകുമ്പോ പെണ്ണുമ്പിള്ളെ മക്കളെ കൂടെ കൊണ്ടുപോകണം കേട്ടോ. അങ്ങനെ അള്ളാഹ് പറഞ്ഞേ. അള്ളാഹ് പറഞ്ഞത് കു അൻഫുസക്കും വഅഹ്ലീകും നാറ, നരകത്തിൽ നിന്ന് നീ മാത്രം രക്ഷപ്പെട്ടാ പോരാ, നിന്റെ കുടുംബത്തെ കൂടെ കൊണ്ടുപോകണം. നിന്റെ ഭാര്യ, നിന്റെ മക്കൾ, അവരെ കൂടെ രക്ഷപ്പെടുത്തി നീ കൊണ്ടുപോകണം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അതുകൊണ്ട് മരിക്കണ കാലം വരെ പട്ടിണിയില്ലാതെ ദാരിദ്ര്യമില്ലാതെ, എവന്റെ വീട്ടിൽ പട്ടിണി ഉണ്ടെങ്കിലും നിന്റെ വീട്ടിൽ തിന്നാൻ ഭക്ഷണം ഉണ്ടാകും. അതിനുള്ള ഏക വഴി അഞ്ച് നേരം അങ്ങോട്ട് നിസ്കരിക്കുക, നിസ്കരിപ്പിക്കുക. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഉറക്കപ്പുറ അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നിസ്കരിക്കുക. ഏഴാമത്തെ വയസ്സിൽ നിസ്കരിക്കാൻ കൽപ്പിക്കണം. പത്തു വയസ്സായിട്ട് നിസ്കരിക്കാത്തവരെ തല്ലണം. ഇതല്ലേ ദീൻ പഠിപ്പിക്കണേ? ഇതല്ലേ ഇപ്പൊ മദ്രസയിൽ പഠിച്ചിട്ടല്ലേ? ആണോ അല്ലേ? പത്തു വയസ്സായിട്ട് നിസ്കരിക്കാത്തവൻ എന്ത് ചെയ്യണം? ഉറക്കപ്പറ, തല്ലണം. തല്ലി ഏതെങ്കിലും വാപ്പ ഉണ്ടെങ്കിൽ ഒന്ന് കൈവക്കിക്ക്. നിസ്കരിക്കാത്തതിന്റെ പേര് മക്കളെ തല്ലി ഏതെങ്കിലും വാപ്പ. ആ, നിങ്ങളുടെ എല്ലാവരുടെയും കൈവക്കാത്തവരുടെയൊക്കെ മക്കൾ നിസ്കരിക്കുന്നവരാ, അഞ്ചു നേരം നിസ്കരിക്കുന്നവരാണെന്ന് ഞാൻ വിശ്വസിക്കണമെങ്കിൽ ഞാൻ പൊട്ടനാകണം. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ചിന്തിച്ചു നോക്ക്. വെറുതെ അല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അല്ലാ നീ ഒരു വാപ്പയ്ക്ക് ബർക്കത്ത് ചെയ്യല്ല. ദുആ ചെയ്ത് ആര്? ലോകത്തിന്റെ നേതാവ്. ആയിരത്തി നാനൂറ് വർഷം മുമ്പ് പ്രവാചകൻ ദുആ ചെയ്തു ഈ ഇരിക്കണ ഒരു വാപ്പയ്ക്ക് ബർക്കത്തുണ്ടാകാൻ. ഏത് വാപ്പ? തലകുത്തി നിൽക്കണ വാപ്പയ്ക്കല്ല, രാവും പകലും പള്ളിക്കകത്ത് പോയിരിക്കുന്ന വാപ്പയ്ക്കല്ല, തന്റെ മക്കളെ നേരെയാക്കാൻ വീട്ടിൽ ഒരു വടി വെട്ടി വെച്ചിരിക്കുന്ന വാപ്പയ്ക്കാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മക്കളെ നിസ്കരിക്കാതെ കിടക്കുമ്പോ തല്ലി അങ്ങോട്ട് നിസ്കരിപ്പിക്കാൻ വീട്ടിലൊരു വടി വെട്ടി വെച്ചിരിക്കുന്ന വാപ്പ ഇല്ലേ? പണ്ട് നിങ്ങൾ ചിന്തിക്ക്, വീടിന്റെ അകത്ത് കിടന്നിട്ട് നമുക്ക് ശൈത്താൻ കൂടുമ്പോ ഉമ്മ ചോദിക്കും, അലമാരിയുടെ മോളി ഇരിക്കുന്നത് കണ്ടോടാ സിറാജ്? ഇത്രേ ചോദിക്കത്തുള്ളൂ. ശൈത്താൻ അപ്പൊ തന്നെ ഇറങ്ങിപ്പോ. ഒറ്റ ചോദ്യം ചോദിക്കത്തുള്ളൂ. വാപ്പ വരുന്നല്ല, വാപ്പ തല്ലൂന്നല്ല, അലമാരിയുടെ മോളിൽ ഇരിക്കുന്നത് കണ്ടോന്ന് ചോദിച്ചാൽ മതി. അപ്പൊ തന്നെ എന്റെ ശൈത്താൻ ഇറങ്ങിപ്പോകും. കാരണം എന്തേ? കാപ്പി കമ്പിരിക്കണത് അവിടെയാണെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം, ഇതുപോലെ നിങ്ങൾക്കറിയാം. പക്ഷെ ഇന്ന് നിന്നെ മക്കള് തല്ലുന്ന അവസ്ഥയാ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഇങ്ങോട്ട് പാടാന്ന് പറഞ്ഞ് അങ്ങോട്ട് പോകാം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹു പറയുകയാ, മരിക്കുന്ന കാലം വരെ കഴിക്കാനുള്ള ഭക്ഷണം ഞാൻ തരും, നീ പേടിക്കൊന്നും വേണ്ട, നീ അഞ്ചു നേരം നിസ്കരിക്ക്. അള്ളാഹു നിസ്കരിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു നിസ്കരിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. ഉറക്കപ്പുറ അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. രണ്ട്, നല്ല മരണം വേണോ? വേണോപ്പാ? വല്ലവന്റെ മരണവും പറഞ്ഞുകൊണ്ട് നടന്നാ മതിയോ? ഏ ഉസ്താദ്, എന്റെ വാപ്പ വെള്ളിയാഴ്ചയാ മരിച്ചേ, ഉമ്മ റമദാ മാസത്തിലാ മരിച്ചേ. ഓഹ് ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞപ്പോ ഞാൻ ഇങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുത്തു ഉസ്താദ്, ഇങ്ങനെ പറഞ്ഞോണ്ട് നടന്നാ മതിയോ? നിനക്കും അങ്ങനെ പോണമെന്ന് ആഗ്രഹമുണ്ടാ? പൈസ കൊടുത്താ കിട്ടുവോ? എടാ അള്ളാഹു എന്റെ വീടും പറമ്പും മുഴുവനും ഞാൻ പള്ളിക്ക് കൊടുക്കാം, വെള്ളിയാഴ്ച ആ ജുമായ്ക്ക് മുമ്പ് എന്നെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞാൽ പറ്റുവോ?
പറ്റുമോ? ഇല്ല. അള്ള പറയുകയാ, ആർക്കാ നല്ല മരണം വേണ്ടത് ഞാൻ തരാം, ഞാൻ തരാം.
ഇല്ല. അള്ള പറയുകയാ, ആർക്കാ നല്ല മരണം വേണ്ടത് ഞാൻ തരാം, ഞാൻ തരാം.
രാഷ്ട്രീയക്കാരനല്ല അള്ളാ, പറഞ്ഞ പറഞ്ഞ തന്നെ അള്ളാ.
രാഷ്ട്രീയക്കാരനല്ല അള്ള, പറഞ്ഞ പറഞ്ഞ തന്നെ അള്ള.
അള്ളാ പറയുകയാ, അഞ്ചു നേരം നീയും നിന്റെ കുടുംബവും നിസ്കരിച്ചാ മതി.
അള്ള പറയുകയാ, അഞ്ചു നേരം നീയും നിന്റെ കുടുംബവും നിസ്കരിച്ചാൽ മതി.
വല്ല ആക്കിബത്തുലി തഖ്വ, നല്ല മരണം ഞാൻ തരാം.
വല്ല ആഖിബത്തു ലിത്തഖ്വ, നല്ല മരണം ഞാൻ തരാം.
അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹു നമുക്ക് നല്ല മരണം തരുമാറാകട്ടെ.
അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹു നമുക്ക് നല്ല മരണം തരുമാറാകട്ടെ.
വേണ്ടവരൊക്കെ മേടിച്ചിട്ട് പൊക്കോ, നാളെ അവിടെ വെച്ച് കാണാം.
വേണ്ടവരൊക്കെ മേടിച്ചിട്ട് പൊക്കോ, നാളെ അവിടെ വെച്ച് കാണാം.
അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.
അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.
അപ്പൊ ഞാൻ പറഞ്ഞു വന്ന ഒന്നാമത്തെ കാര്യം, എപ്പോ ദുആ ചെയ്താലും അള്ളാഹിനോട് പറയണം, ഈമാൻ വർദ്ധിപ്പിച്ചതാ എന്ന് ദുആ ചെയ്, ഈമാൻ കൂടുമെന്ന് നബിയിനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പൊ ഞാൻ പറഞ്ഞു വന്ന ഒന്നാമത്തെ കാര്യം, എപ്പോ ദുആ ചെയ്താലും അള്ളാഹിനോട് പറയണം, ഈമാൻ വർദ്ധിപ്പിച്ചതാ എന്ന് ദുആ ചെയ്, ഈമാൻ കൂടുമെന്ന് നബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹു നമ്മുടെ ഈമാനിൽ വർധനവ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു നമ്മുടെ ഈമാനിൽ വർധനവ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
രണ്ട്, പതിനൊന്ന് മണിയായി, നിർത്താറായോ?
രണ്ട്, പതിനൊന്ന് മണിയായി, നിർത്താറായോ?
എത്ര മണിക്ക്? ഒരു മണിക്കൂറായില്ലേ?
എത്ര മണിക്ക്? ഒരു മണിക്കൂറായില്ലേ?
ഒരു മണിക്കൂറായില്ലേ?
ഒരു മണിക്കൂറായില്ലേ?
ഏഹ് ഇൻഷാ അല്ലാഹ് നിർത്താറായ?
ഇൻഷാ അല്ലാഹ്. നിർത്താറായ?
പറയാറോ? നിർത്താറായ?
പറയാറോ? നിർത്താറായ?
ഏ
ഏ
കാരണം നിങ്ങൾക്ക് വഴല, ഇത് ക്ലാസ്സാ, അങ്ങനെ കാരണം കൂടുതൽ എടുക്കാൻ വയ്യ.
നിങ്ങൾക്ക് വയല, ഇത് ക്ലാസ്സാ, അങ്ങനെ കൂടുതൽ എടുക്കാൻ വയ്യ.
നാളെ കൂടെ ഒരു പരിപാടിയുണ്ട്, അവരുടെ അടുത്തും കൂടെ പോണൊരു കോളേജിന്റെ പരിപാടിയാ.
നാളെ കൂടെ ഒരു പരിപാടിയുണ്ട്, അവരുടെ അടുത്തും കൂടെ പോണ കോളേജിന്റെ പരിപാടിയാണ്.
ഇന്നിവിടെ കിടന്ന് വിളിച്ചു പോയി നേരെ വീട്ടിലോട്ട് പോകാനേ പറ്റത്തുള്ളൂ.
ഇന്നിവിടെ കിടന്ന് വിളിച്ചു നേരെ വീട്ടിലോട്ട് പോകാനേ പറ്റത്തുള്ളൂ.
അപ്പൊ നാളെ കൂടെ പോകേണ്ടതുള്ളത് കൊണ്ടാ.
നാളെ കൂടെ പോകേണ്ടതുള്ളത് കൊണ്ടാണ്.
ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ബോറടിച്ചാൽ ഞാൻ നിർത്തും.
പക്ഷെ അത് നിങ്ങൾക്ക് ബോറടിച്ചാൽ ഞാൻ നിർത്തും.
എന്ത് വേണം?
എന്ത് വേണം?
നിർത്തണോ പറയണോ?
നിർത്തണോ പറയണോ?
നിർത്തണോ പറയണോ?
നിർത്തണോ പറയണോ?
പറയണമെന്ന് ആഗ്രഹമുള്ളവർക്കൊന്ന് കൈവക്കിക്കേ.
പറയണമെന്ന് ആഗ്രഹമുള്ളവർക്കൊന്ന് കൈവക്കി.
പൈസ ചോദിക്കുമ്പോഴും ഇങ്ങനെ പൊക്കണം കേട്ടാ.
പൈസ ചോദിക്കുമ്പോഴും ഇങ്ങനെ പൊക്കണം കേട്ടാ.
നമുക്ക് നാളെ ഒരു കുട്ടിയെ കെട്ടിക്കുന്നുണ്ട്.
നാളെ ഒരു കുട്ടിയെ കെട്ടിക്കുന്നുണ്ട്.
കഴിഞ്ഞ വർഷം വന്നപ്പോ എത്ര പവനായിരുന്നു അനീഷ
കഴിഞ്ഞ വർഷം വന്നപ്പോ എത്ര പവനായിരുന്നു അനീഷ
പിരിഞ്ഞത്?
പിരിഞ്ഞത്?
പത്ത് പതിമൂന്ന് പവൻ പിരിഞ്ഞു.
പത്ത് പതിമൂന്ന് പവൻ പിരിഞ്ഞു.
പക്ഷെ ഇപ്പൊ ഏഴേ കിട്ടിയിട്ടുള്ളൂ, ബാക്കിയൊക്കെ പോയി.
പക്ഷെ ഇപ്പൊ ഏഴേ കിട്ടിയിട്ടുള്ളൂ, ബാക്കിയൊക്കെ പോയി.
ഞാൻ ഈ അടുത്തൊരിടത്ത് വയതിന് പോയപ്പോ സംഘാടകൻ പറയാം, ഉസ്താദെ അഞ്ഞൂറെങ്കിൽ അഞ്ഞൂറ് കിട്ടണത് മേടിച്ചാൽ മതി, പിരിവിലടക്കാൻ വയ്യ.
ഞാൻ ഈ അടുത്തൊരിടത്ത് വയലിന് പോയപ്പോ സംഘാടകൻ പറയാം, ഉസ്താദെ അഞ്ഞൂറെങ്കിൽ അഞ്ഞൂറ് കിട്ടണത് മേടിച്ചാൽ മതി, പിരിവിലടക്കാൻ വയ്യ.
അത് മതി ഉസ്താദ്, അമ്പതിനായിരം ചോദിക്കല്ലേ, അയ്യായിരം ഒന്നും വേണ്ട, അഞ്ഞൂറെങ്കിൽ അഞ്ഞൂറ് അത് കൈ വാങ്ങിത്താ ഉസ്താദെ, മൈക്ക് സെറ്റാൻ കൊടുക്കാനുള്ളതാണ്.
അത് മതി ഉസ്താദ്, അമ്പതിനായിരം ചോദിക്കല്ലേ, അയ്യായിരം ഒന്നും വേണ്ട, അഞ്ഞൂറെങ്കിൽ അഞ്ഞൂറ് കൈ വാങ്ങിത്താ ഉസ്താദെ മൈക്ക് സെറ്റാൻ കൊടുക്കാനുള്ളതാണ്.
ഇപ്പൊ അവസ്ഥ അതാ, ചുമ്മാ അങ്ങ് പൊക്കും, തരാൻ തരാൻ വാക്കാ ചങ്ങാതി.
ഇപ്പൊ അവസ്ഥ ചുമ്മാ അങ്ങ് പൊക്കും, തരാൻ തരാൻ വാക്കാ ചങ്ങാതി.
അള്ളാഹുവേ പടച്ചോനെ എന്തെങ്കിലും തടസ്സം ഉണ്ടാകണ്ടായിരിക്കും ഇൻഷാ അള്ളാഹ്.
അള്ളാഹുവേ എന്തെങ്കിലും തടസ്സം ഉണ്ടാകണ്ടായിരിക്കും ഇൻഷാ അല്ലാഹ്.
അടുത്ത കൊല്ലെങ്കിലും അവർ തരും.
അടുത്ത കൊല്ലെങ്കിലും അവർ തരും.
അള്ളാഹു അവരെ കടക്കാരായി മരിക്കുന്നവരെ തൊട്ട് കാക്കുമാറാകട്ടെ.
അള്ളാഹു അവരെ കടക്കാരായി മരിക്കുന്നവരെ തൊട്ട് കാക്കുമാറാകട്ടെ.
ഒരു പാവപ്പെട്ട പെൺകുട്ടിയുടെ വിവാഹത്തിന് വേണ്ടി ഉസ്താദെ ബാക്കി മൂന്ന് പവൻ ഞങ്ങൾ ഇട്ടോളാം, ബാക്കി മൂന്ന് പവൻ ഞങ്ങൾ ഇട്ടോളാം.
ഒരു പാവപ്പെട്ട പെൺകുട്ടിയുടെ വിവാഹത്തിന് വേണ്ടി ഉസ്താദെ ബാക്കി മൂന്ന് പവൻ ഞങ്ങൾ ഇട്ടോളാം, ബാക്കി മൂന്ന് പവൻ ഞങ്ങൾ ഇട്ടോളാം.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
അള്ളാഹുവേ അൽ ഫലാഹിന്റെ മക്കൾക്ക് നീ സ്വർഗം കൊടുക്കണേ തമ്പുരാനെ.
അള്ളാഹുവേ അൽ ഫലാഹിന്റെ മക്കൾക്ക് നീ സ്വർഗം കൊടുക്കണേ തമ്പുരാനെ.
അള്ളാഹു മക്കൾക്കൊക്കെ എല്ലാവിധ ഖൈറു ബറക്കത്തും നൽകണേ തമ്പുരാനെ.
അള്ളാഹു മക്കൾക്കൊക്കെ എല്ലാവിധ ഖൈറും ബർക്കത്തും നൽകണേ തമ്പുരാനെ.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, രണ്ട്, അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുകയാണ്, ഈമാൻ വർദ്ധിക്കുവാനുള്ള ഈമാൻ വർദ്ധിപ്പിക്കുവാനുള്ള രണ്ടാമത്തെ വഴി എന്തെന്നറിയുമോ?
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, രണ്ട്, അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, ഈമാൻ വർദ്ധിക്കുവാനുള്ള ഈമാൻ വർദ്ധിപ്പിക്കുവാനുള്ള രണ്ടാമത്തെ വഴി എന്തെന്നറിയുമോ?
അസ്സാബിഖൂന ബിൽ ഖൈറാത്ത്.
അസ്സാബിഖൂന ബിൽ ഖൈറാത്ത്.
ഒരു നല്ല കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു നല്ല കാര്യം ഒരാളുടെ മുന്നിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം അത് എനിക്ക് ചെയ്യണം തമ്പുരാനെ, എനിക്കൊന്നാമനാകണം തമ്പുരാനെ.
ഒരു നല്ല കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു നല്ല കാര്യം ഒരാളുടെ മുന്നിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം അത് എനിക്ക് ചെയ്യണം തമ്പുരാനെ, എനിക്കൊന്നാമനാകണം തമ്പുരാനെ.
നന്മയ്ക്ക് വേണ്ടി മത്സരിക്കല് ഈമാൻ വർദ്ധിപ്പിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന രണ്ടാമത്തെ കാര്യം, ഒരു നല്ല കാര്യം പറഞ്ഞ അവൻ ചെയ്യണതിന് മുമ്പ് എനിക്ക് ചെയ്യണം.
നന്മയ്ക്ക് വേണ്ടി മത്സരിക്കല് ഈമാൻ വർദ്ധിപ്പിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന രണ്ടാമത്തെ കാര്യം, ഒരു നല്ല കാര്യം പറഞ്ഞാൽ അവൻ ചെയ്യുന്നതിന് മുമ്പ് എനിക്ക് ചെയ്യണം.
അല്ല ആദ്യം എനിക്കാ വിജയിക്കണ്ട, അതാ ചിന്ത.
അല്ല ആദ്യം എനിക്കാ വിജയിക്കേണ്ട, അതാ ചിന്ത.
എലക്ഷനിൽ വോട്ട് അതല്ലപ്പാ എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ
എലക്ഷനിൽ വോട്ട് അതല്ലപ്പാ എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ നമ്മൾ
നമ്മൾ മത്സരിക്കുന്നത് മറ്റു ചില കാര്യങ്ങൾക്ക് വേണ്ടി.
നമ്മൾ മത്സരിക്കുന്നത് മറ്റു ചില കാര്യങ്ങൾക്ക് വേണ്ടി.
എങ്കിൽ പണ്ടൊരു മത്സരം, ഇന്നലെ ഇലക്ഷൻ നടന്നു, നമ്മൾ അവിടെ ചിന്തിക്കുക.
എങ്കിൽ പണ്ടൊരു മത്സരം, ഇന്നലെ ഇലക്ഷൻ നടന്നു, നമ്മൾ അവിടെ ചിന്തിക്കുക.
എന്നാൽ പണ്ടൊരു മത്സരം നടന്നു മഹാനായി നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ, പ്രവാചകന്റെ കാലഘട്ടത്തിൽ ഒരു മത്സരം നടന്നു.
എന്നാ പണ്ടൊരു മത്സരം നടന്നു മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ, പ്രവാചകന്റെ കാലഘട്ടത്തിൽ ഒരു മത്സരം നടന്നു.
പ്രവാചകൻ പറഞ്ഞു, സ്വഹാബ, ഇസ്ലാമിന് ദീനിന് വേണ്ടി കുറച്ച് കാശ് വേണം, കുറച്ച് സാധനം വേണം, എന്താ കൊണ്ടുവാ, വീട്ടിൽ പോയി കൊണ്ടുവാ.
പ്രവാചകൻ പറഞ്ഞു, സ്വഹാബ, ഇസ്ലാമിന് ദീനിന് വേണ്ടി കുറച്ച് കാശ് വേണം, കുറച്ച് സാധനം വേണം, എന്താ കൊണ്ടുവാ, വീട്ടിൽ പോയി കൊണ്ടുവാ.
സഹാബത്ത് മുഴുവനും വീട്ടിൽ പോയി.
സഹാബത്ത് മുഴുവനും വീട്ടിൽ പോയി.
അള്ളാഹുവിന്റെ പ്രവാചകൻ സദക്ക ചോദിച്ചപ്പോ എടുക്കാൻ വേണ്ടി എല്ലാരും വീട്ടിൽ പോയി.
അള്ളാഹുവിന്റെ പ്രവാചകൻ സദഖ ചോദിച്ചപ്പോ എടുക്കാൻ വേണ്ടി എല്ലാരും വീട്ടിൽ പോയി.
ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഇങ്ങനെ പോകുമ്പോ ചിന്തിച്ചു, പടച്ചവനെ, എന്ന് നോക്കിയാലും അബൂബക്കർ സിദ്ദീഖ ജയിക്കണേ, എനിക്ക് ഒരിക്കലെങ്കിലും ജയിക്കണം പടച്ചവനെ, എന്ന് ഈ ചങ്ങാതിയ, എന്തിനും ഒന്നാമതി ചങ്ങാതിയ, അതുകൊണ്ട് ഒരിക്കലെങ്കിലും അബൂബക്കറിനെ എനിക്കൊന്ന് പരാജയപ്പെടുത്തണം.
ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഇങ്ങനെ പോകുമ്പോ ചിന്തിച്ചു, പടച്ചവനെ, എന്ന് നോക്കിയാലും അബൂബക്കർ സിദ്ദീഖ ജയിക്കണേ, എനിക്ക് ഒരിക്കലെങ്കിലും ജയിക്കണം പടച്ചവനെ, എന്ന് ഈ ചങ്ങാതിയ, എന്തിനും ഒന്നാമത് ചങ്ങാതിയ, അതുകൊണ്ട് ഒരിക്കലെങ്കിലും അബൂബക്കറിനെ എനിക്കൊന്ന് പരാജയപ്പെടുത്തണം.
വീട്ടിൽ ചെന്നു തൻ്റെ സമ്പത്തിന്റെ പകുതി ഇങ്ങെടുത്തു, പകുതി മാറ്റിവെച്ചു.
വീട്ടിൽ ചെന്നു തന്റെ സമ്പത്തിന്റെ പകുതി ഇങ്ങെടുത്തു, പകുതി മാറ്റിവെച്ചു.
സമ്പാദ്യത്തിന്റെ പകുതി മുഴുവനും കൊണ്ടുവന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ കൊണ്ടുവച്ചു.
സമ്പാദ്യത്തിന്റെ പകുതി മുഴുവനും കൊണ്ടുവന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ കൊണ്ടുവച്ചു.
പ്രവാചകൻ ചോദിച്ചു, ഉമറെ, ഇനി എന്തുണ്ട് വീട്ടി?
പ്രവാചകൻ ചോദിച്ചു, ഉമറെ, ഇനി എന്തുണ്ട് വീട്ടിൽ?
സമ്പത്തിന്റെ പകുതി വിടാ നബി, ഇനി പകുതിയുണ്ട് നബിയെ, പകുതി നേർ പകുതിയാ.
സമ്പത്തിന്റെ പകുതി വിടാ നബി, ഇനി പകുതിയുണ്ട് നബിയെ, പകുതി നേർ പകുതിയാ.
അള്ളാഹുവിന്റെ പ്രവാചകൻ അൽഹംദുലില്ലാഹ് വളരെ സന്തോഷമായി.
അള്ളാഹുവിന്റെ പ്രവാചകൻ അൽഹംദുലില്ലാഹ് വളരെ സന്തോഷമായി.
ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല ഇങ്ങനെ മാറി നിൽക്കുക, അബൂബക്കർ എപ്പോഴാ വരണേ, കാത്തു നിൽക്കുക, എന്താ കൊണ്ടുവരിക?
ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല ഇങ്ങനെ മാറി നിൽക്കുക, അബൂബക്കർ എപ്പോഴാ വരണേ, കാത്തു നിൽക്കുക, എന്താ കൊണ്ടുവരിക?
അബൂബക്കർ തങ്ങളുടെ വരവ് എല്ലാവരും വന്നു.
അബൂബക്കർ തങ്ങളുടെ വരവ് എല്ലാരും വന്നു.
അവസാനം മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഒരു ചെറിയ പൊതിയായിട്ട് വരിക.
അവസാനം മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ചെറിയ പൊതിയായിട്ട് വരിക.
മുത്തുനബിയുടെ മുന്നിലേക്ക് കൊണ്ടുവന്ന് കയ്യിലേക്ക് വെച്ചു കൊടുത്ത്, നബിയെ, ഇതേ ഉള്ളു നബിയെ.
മുത്തുനബിയുടെ മുന്നിലേക്ക് കൊണ്ടുവന്ന് കയ്യിലേക്ക് വെച്ചു കൊടുത്ത്, നബിയെ, ഇതേ ഉള്ളു നബിയെ.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ച, അബൂബക്കറെ, ഇനി വീട്ടിൽ എന്തുണ്ട്?
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, അബൂബക്കർ ഇനി വീട്ടിൽ എന്തുണ്ട്?
അവിടെ അള്ളാഹും റസൂലും മാത്രമേ ഉള്ളൂ നബിയെ.
അവിടെ അള്ളാഹും റസൂലും മാത്രമേ ഉള്ളൂ നബിയെ.
അപ്പോഴും തോറ്റുപോയി, അപ്പോഴും ഉമർ തങ്ങൾ തോറ്റുപോയി.
അപ്പോഴും തോറ്റുപോയി, അപ്പോഴും ഉമർ തങ്ങൾ തോറ്റുപോയി.
അവിടുത്തെ മത്സരം അങ്ങനെയാ.
അവിടുത്തെ മത്സരം അങ്ങനെയാ.
ഏതൊരു കാര്യത്തിനും മുൻപന്തിയിലെത്തണം.
ഏതൊരു കാര്യത്തിനും മുൻപന്തിയിലെത്തണം.
മഹാനായ സയ്യിദ്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പരാജയപ്പെട്ടു പോയി.
മഹാനായ സയ്യിദ്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പരാജയപ്പെട്ടു പോയി.
അത് വെറുതെയല്ല.
അത് വെറുതെയല്ല.
ഒരു നല്ല കാര്യം പറഞ്ഞാൽ, ഒരു നല്ല കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമനാകണമെന്നുള്ള ആഗ്രഹം അതാണ്.
നല്ല കാര്യം പറഞ്ഞാൽ, നല്ല കാര്യം പറഞ്ഞാൽ ഒന്നാമനാകണമെന്നുള്ള ആഗ്രഹം അതാണ്.
എന്റെ പ്രിയമുള്ളവരെ, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നോക്കുമ്പോൾ പടച്ചവനെ അബൂ ദുജാന എന്ന് പറയുന്ന ഒരു സ്വഹാബി സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് ഓടുകയാണ്.
പ്രിയമുള്ളവരെ, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നോക്കുമ്പോൾ പടച്ചവനെ അബൂ ദുജാന എന്ന് പറയുന്ന ഒരു സ്വഹാബി സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് ഓടുകയാണ്.
ഫർള് നമസ്കാരം കഴിഞ്ഞു സലാം വീട്ടി പള്ളിയിൽ നിന്ന് ഇറങ്ങി ഓടുകയാണ്.
ഫർള് നമസ്കാരം കഴിഞ്ഞു സലാം വീട്ടി പള്ളിയിൽ ഇറങ്ങി ഓടുകയാണ്.
സ്ഥിരമായിട്ട് ഈ രംഗം ഇങ്ങനെ കാണുകയാണ്.
സ്ഥിരമായിട്ട് ഈ രംഗം ഇങ്ങനെ കാണുകയാണ്.
ഒരുപാട് ദിവസം ഇങ്ങനെ കണ്ടപ്പോ ഒരു ദിവസം പള്ളിക്കകത്ത് നിന്ന് ഇറങ്ങിപ്പോകുന്ന അബൂ ദുജാന റളിയല്ലാഹു തആല അൻഹുവിനോട് അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് ചോദിക്കുന്നു, അബൂ ദുജാന, നിനക്കെന്തേ ഇത്ര ധൃതി എന്ത്?
ഒരുപാട് ദിവസം ഇങ്ങനെ കണ്ടപ്പോ ഒരു ദിവസം പള്ളിക്കകത്ത് നിന്ന് ഇറങ്ങി പോകുന്ന അബൂ ദുജാന റളിയല്ലാഹു തആല അൻഹുവിനോട് അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് ചോദിക്കുന്നു, അബൂ ദുജാന, നിനക്കെന്തേ ഇത്ര ധൃതി എന്ത്?
നിനക്ക് അള്ളാഹുവിനോടൊന്നും ചോദിക്കാനില്ലേ?
നിനക്ക് അള്ളാഹുവിനോടൊന്നും ചോദിക്കാനില്ലേ?
എന്താണ് ഇങ്ങനെ എഴുന്നേറ്റ് ഓടുന്നത്?
എന്താണ് ഇങ്ങനെ എഴുന്നേറ്റ് പോകുന്നത്?
ആ സമയത്ത് അള്ളാഹുവിന്റെ പ്രവാചകനോട് അബൂ ദുജാന റളിയല്ലാഹു തആല അൻഹു പറയുന്നു, യാ റസൂലല്ലാഹ്, മുത്തുനബിയേ,
ആ സമയത്ത് അള്ളാഹുവിന്റെ പ്രവാചകനോട് അബൂ ദുജാന റളിയല്ലാഹു തആല അൻഹു പറയുന്നു, യാ റസൂലല്ലാഹ്, മുത്തുനബിയേ,
ഞാനൊരു പാവപ്പെട്ടവനാണ് നബിയേ, എന്റെ അവസ്ഥ ഞങ്ങൾക്കറിയുമല്ലോ നബിയേ. എന്റെ വീടിന്റെ മുന്നില് അയൽവാസിയുടെ അയൽവാസിയുടെ ഒരു ഈന്തപ്പന മരം എന്റെ വീടിന്റെ മുന്നിലേക്ക് ചാഞ്ഞു നിൽക്കുന്നു നബിയേ. അതിൽ നിന്ന് ഈത്തപ്പഴം എന്റെ വീടിന്റെ മുന്നിൽ വീഴാറുണ്ട്. പടച്ചവരെ, എന്റെ മക്കളെങ്ങാണം അത് കണ്ടാ അനുവാദമില്ലാതെ ഹറാമെന്റെ മക്കളെടുത്ത് കഴിച്ചു പോകും നബിയേ. ഒരു ദിവസം എന്റെ മക്കളെടുത്ത് കഴിച്ചു നബിയേ. വിശപ്പിന്റെ കാഠിന്യത്താൽ എന്റെ വീടിന്റെ മുറ്റത്ത് കിടക്കുന്ന ഈത്തപ്പഴം എന്റെ മക്കളെടുത്ത് കഴിച്ചു നബിയേ. അതുകൊണ്ടാണ് ഞാൻ ഓടുന്നത്. എന്തിനാണ് ഓടുന്നതെന്നറിയുവോ? എന്റെ മക്കൾ ഉണരുന്നതിന് മുമ്പ് ഞാൻ സുബഹി നമസ്കരിച്ച് ഓടിച്ചെന്നിട്ട് എന്റെ വീടിന്റെ മുറ്റത്ത് കിടക്കുന്ന ഈത്തപ്പഴങ്ങൾ എടുത്തിട്ട് അയൽവാസിയുടെ പറമ്പിലേക്ക് ഇടാൻ ഓടുന്നതാണ് നബിയേ. തന്റെ വീടിന്റെ മുറ്റത്തേക്ക് വീഴുന്ന ഈത്തപ്പഴം പറക്കിയെടുത്ത് അതിന്റെ ഉടമസ്ഥന്റെ പറമ്പിലിടുന്നതിന് വേണ്ടിയാണ് ഞാൻ ഓടുന്നതെന്ന് അള്ളാഹുവിന്റെ പ്രവാചകനോട് പറയുമ്പോ മുത്തുനബി പറഞ്ഞു, സ്വഹാബാ, ആരാ അബൂദുജാനയുടെ അയൽവാസിയാരാ? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് ചോദിക്കുകയാണ്, അവിടുന്ന് വിളിച്ചു കൊണ്ടുവരാ പറയുകയാണ്. മുത്തുനബിയുടെ മുന്നിലേക്ക് ആ മനുഷ്യനെ കൊണ്ടുവന്നു. അള്ളാന്റെ റസൂല് ചോദിക്കുകയാ, ആ ഈത്തപ്പഴം എനിക്ക് തരുവോ? അതാ അതാ അബൂദുജാനയുടെ വീടിന്റെ മുന്നിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന ഈത്തപ്പന മരമുണ്ടല്ലോ, അതെനിക്ക് നൽകിയാൽ സ്വർഗത്തിലെ പത്തു മരം ഞാൻ നിനക്ക് പകരം നൽകാ. ഇവിടത്തെ ഒരു മരത്തിന് പകരം അള്ളാഹുവിന്റെ സ്വർഗത്തിലെ പത്ത് ഈത്തപ്പന മരം ഞാൻ നിനക്ക് നൽകാ. പടച്ചവനെ, മുത്തുനബി പറയുമ്പോ ആ മനുഷ്യനൊരു മുനാഫിക്കായിരുന്നു, അവനൊരു മുനാഫിക്കായിരുന്നു. അവൻ പറഞ്ഞതെന്തെന്നറിയോ? ഈത്തപ്പനം മരം വിൽക്കാൻ ഞാൻ തയ്യാറാ, പക്ഷേ സ്വർഗത്തിൽ എനിക്ക് പത്തു മരം വേണ്ട, എനിക്ക് സ്വർഗത്തിലല്ല വേണ്ടത്, രൊക്കമായിട്ട് പത്തു മരം എനിക്ക് നൽകിയാൽ എന്റെ ഈന്തപ്പന മരം ഞാൻ തരാമെന്ന് മനുഷ്യൻ പറയുമ്പോ മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് അവ്വലു മൻ ആമന ബി അബൂബക്കർ, അവ്വലു മൻ സദ്ദഖനി അബൂബക്കർ, അവ്വലു മൻ യദ്ഖുലുൽ ജന്നത മിൻ ഉമ്മതി അബൂബക്കർ. വെറുതെയല്ല മുത്തുനബി പറഞ്ഞത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഈമാൻ ഒരു ത്രാസിലെടുത്ത് വെച്ചിട്ട് ലോകത്തുള്ള സർവ്വ മുസ്ലിമിന്റെയും ഈമാൻ എടുത്ത് വെച്ചാ തോറ്റുപോകും സ്വഹാബ. മുത്തുനബി വെറുതെയല്ല പറഞ്ഞത്. അബൂബക്കർ തങ്ങൾ ചോദിച്ചത് എന്തെന്നറിയോ? യാ റസൂലല്ലാഹ്, സ്വർഗത്തിലെ പത്ത് മരം ഈ അബൂബക്കറിന് തരുവോ നബിയേ? ഇവന് വേണ്ടത് ഞാൻ കൊടുക്കാൻ നബിയേ, ഇവന് വേണ്ടത് ഞാൻ കൊടുക്കാൻ നബിയേ, ഇവന് ഞാൻ പത്ത് മരം കൊടുക്കാൻ നബിയേ, എനിക്ക് തരുവോ എന്ന് ചോദിക്കുമ്പോ അള്ളാന്റെ റസൂല് കിട്ടുമെന്ന് പറയുമ്പോ അബൂബക്കർ തങ്ങളാ മനുഷ്യന്റെ കയ്യിൽ പിടിക്കുകയാ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല പ്രവാചകൻ പറഞ്ഞു, ഇവിടത്തെ ഒരു മരം നൽകിയ പത്തെണ്ണം സ്വർഗത്തിൽ തരാം. ആ പൊട്ടൻ പറഞ്ഞു, എനിക്ക് ഇവിടെ വേണം, അവിടെ വേണ്ട. സ്വർഗത്തിലെ പത്ത് മരം എനിക്ക് വേണ്ട, എനിക്ക് ഇവിടെ തന്നെ വേണം. അബൂബക്കർ തങ്ങൾ വെച്ച് നബി എനിക്ക് തരുവോ? തരാ. ഈ മനുഷ്യന്റെ കയ്യിൽ പിടിച്ചിട്ട് ഈന്തപ്പന തോട്ടത്തിൽ കൊണ്ടുപോയി നിർത്തിയിട്ട് പറഞ്ഞു, ഇഷ്ടമുള്ള എടുത്തോ, ഇഷ്ടമുള്ള പത്തെണ്ണം കെട്ടിപ്പിടിക്കാൻ സന്തോഷം കാരണം സ്വർഗത്തിൽ പത്ത് മരം ഇവ എനിക്ക് നൽകിയവനാ. കെട്ടിപ്പിടിച്ചു അവിടെ നിന്ന് പറഞ്ഞടാ വേണ്ടത് എടുത്തോടാ, നിനക്ക് ഇഷ്ടമുള്ള ഏത് മരം വേണമെങ്കിൽ പത്തെണ്ണം എണ്ണ എടുത്തോ. മഹാനായ സയ്യിദ്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അതാ നന്മ. ഒരു നല്ല കാര്യം കേട്ട പെട്ടെന്ന് അങ്ങോട്ട് ചെയ്യണം. ഒരു നല്ല കാര്യം അങ്ങോട്ട് പറയപ്പെട്ടാൽ അത് ആദ്യം നിനക്ക് ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ഇന്ന് വെള്ളിയാഴ്ച പരിശുദ്ധമായ ഖുർആൻ ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅ ഫസ്ഔ ഇലാ ദിക്രില്ലാ, അതാ ഖുർആൻ പറഞ്ഞേ. അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞത് ജുമയ്ക്ക് വേണ്ടി വിളിച്ച പെട്ടെന്ന് പോകണമെന്നാ. ആരാ പോയെ? ആരാ പോയ? പൊതുവെ എല്ലാവർക്കും അറിയാം, വെള്ളിയാഴ്ച ദിവസം നേരത്തെ പള്ളിയിൽ പോകുന്നവന് ഒട്ടകത്തിന് അർത്ഥ പ്രതിഫലി. നിനക്ക് മൊട്ടയുടെ തോടിന്റെ എങ്കിലും പ്രതിഫലം കിട്ടിയെന്ന് ആലോചിക്കേ. എടാ, നേരത്തെ ജുമായ്ക്ക് പള്ളിയിൽ പോകുന്നവന് ഒട്ടകത്തെ അർത്ഥ പ്രതിഫലം, ഇങ്ങനെ പ്രതിഫലം പറഞ്ഞ അവസാനം പോകുന്നവന് മൊട്ടയുടെ പ്രതിഫലം എന്നാ. നിനക്ക് മൊട്ട തോടിന്റെ എങ്കിലും കിട്ടിയിട്ടുണ്ടോ? നമ്മളൊന്ന് ചിന്തിക്ക്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഉറക്കപ്പുറ അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്ക് ചരിത്രത്തിൽ കാണാം. എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു മഹാന്റെ ചരിത്രം കാണാം. എന്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ ജുനൈദുൽ ബഗ്ദാദി, ജുനൈദുൽ ബഗ്ദാദി തങ്ങൾ ഇങ്ങനെ വെള്ളിയാഴ്ച പള്ളിയിൽ പോയാൽ കിട്ടുന്ന പ്രതിഫലത്തെ കുറിച്ച് ഇങ്ങനെ കേൾക്കാം. ജുനൈദ് തങ്ങൾ ഇങ്ങനെ നേരത്തെ പള്ളി പോയാൽ കിട്ടുന്ന പ്രതിഫലത്തെ കുറിച്ച് കേട്ടപ്പോ മഹാനവറുകൾക്കൊരു ആഗ്രഹം ഉണ്ടായി, പടച്ചോനെ, അടുത്ത വെള്ളിയാഴ്ച നേരത്തെ പോയിട്ട് ഒന്നാമത് പോയ പ്രതിഫലം എനിക്ക് വാങ്ങണം. ഒന്നാമത് പള്ളിയിൽ പോയിട്ട് പോയ പ്രതിഫലം എനിക്ക് വാങ്ങണം. അതിന് ജുനൈദ് തങ്ങൾ പിറ്റേ വെള്ളിയാഴ്ച ഒരു ഒരു എട്ടും ഒരു ഒരു ഒമ്പത് മണി ആയിന്ന് സങ്കല്പിക്കുക.
ഒരു പത്തു മണിയായപ്പോ മഹാനവറുകൾ പള്ളിയിൽ ചെന്നു.
ഒരു പത്ത് മണിയായപ്പോ മഹാനവറുകൾ പള്ളിയിൽ ചെന്നു.
പടച്ചോനെ നോക്കുമ്പോ ആരും പള്ളിക്കകത്തില്ല.
പടച്ചോനെ നോക്കുമ്പോ ആരും പള്ളിക്കകത്തില്ല.
ജുനൈദുൽ ബാഗ്ദാദി തങ്ങൾ വിചാരിച്ചു, ഞാനാ ഒന്നാമത് വന്നത്, അൽഹംദുലില്ലാ, ഇന്ന് ഒന്നാമത്തെ പ്രതിഫലം എനിക്കായിരിക്കുമല്ലോ.
ജുനൈദുൽ ബാഗ്ദാദി തങ്ങൾ വിചാരിച്ചു ഞാനാ ഒന്നാമത് വന്നത്, അൽഹംദുലില്ലാ, ഇന്ന് ഒന്നാമത്തെ പ്രതിഫലം എനിക്കായിരിക്കുമല്ലോ.
ഇങ്ങനെ അങ്ങോട്ട് ചിന്തിക്കുമ്പോ പള്ളിയുടെ മിഹ്റാബിന്റെ ഭാഗത്ത് നിന്നിട്ട് വിളിച്ചു പറയുക, അബുൽ ഖാസിം അവിടെ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു, ഖദ് സദഖന്ന് പോയി, നേരത്തെ വന്ന പ്രതിഫലം വേറെ ആള് കൊണ്ടുപോയി.
ഇങ്ങനെ അങ്ങോട്ട് ചിന്തിക്കുമ്പോ പള്ളിയുടെ മിഹ്റാബിന്റെ ഭാഗത്ത് നിന്നിട്ട് വിളിച്ചു പറയുക, അബുൽ ഖാസിം അവിടെ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു, അത് സദഖന്ന് പോയി, നേരത്തെ വന്ന പ്രതിഫലം വേറെ ആള് കൊണ്ടുപോയി.
ഇന്ന് പള്ളിയിൽ ഒന്നാമത് വന്ന പ്രതിഫലം വേറെ ഒരാൾ കൊണ്ടുപോയി.
ഇന്ന് പള്ളിയിൽ ഒന്നാമത് വന്ന പ്രതിഫലം വേറെ ഒരാൾ കൊണ്ടുപോയി.
ജുനൈദ് തങ്ങൾ വിചാരിച്ചു, പടച്ചോനപ്പൊ എന്നെക്കാളും മുമ്പേ ആരോ പള്ളി വന്നു, എനിക്ക് പറ്റിയില്ലല്ലോ, അടുത്ത വെള്ളിയാഴ്ച ആകട്ടെ.
ജുനൈദ് തങ്ങൾ വിചാരിച്ചു, പടച്ചോനപ്പൊ എന്നെക്കാളും മുമ്പേ ആരോ പള്ളി വന്നു, എനിക്ക് പറ്റിയില്ലല്ലോ, അടുത്ത വെള്ളിയാഴ്ച ആകട്ടെ.
അടുത്ത വെള്ളിയാഴ്ചയായപ്പോ വിചാരിച്ചു കുറച്ചുകൂടെ നേരത്തെ പോകാം.
അടുത്ത വെള്ളിയാഴ്ചയായപ്പോ വിചാരിച്ചു കുറച്ചുകൂടെ നേരത്തെ പോകാം.
എട്ട് മണിക്ക് തന്നെ പോയി.
എട്ട് മണിക്ക് തന്നെ പോയി.
എട്ട് മണിക്ക് തന്നെ പള്ളിക്കകത്ത് പോയി.
എട്ട് മണിക്ക് തന്നെ പള്ളിക്കകത്ത് പോയി.
വെള്ളിയാഴ്ച എട്ട് മണിക്ക് പള്ളിക്കകത്ത് വിട്ട് ഇങ്ങനെ ഇരിക്കാ.
വെള്ളിയാഴ്ച എട്ട് മണിക്ക് പള്ളിക്കകത്ത് വിട്ട് ഇങ്ങനെ ഇരിക്കാ.
പടച്ചോനെ നോക്കുമ്പോ അന്നും വിളിച്ചു പറയാ, പ്രതിഫലം വേറെ ആള് കൊണ്ടുപോയെന്ന്.
പടച്ചോനെ നോക്കുമ്പോ അന്നും വിളിച്ചു പറയാ, പ്രതിഫലം വേറെ ആള് കൊണ്ടുപോയെന്ന്.
പടച്ചോനെ മഹാനവറുകൾക്ക് വല്ലാത്ത വിഷമമായി.
പടച്ചോനെ മഹാനവറുകൾക്ക് വല്ലാത്ത വിഷമമായി.
മൂന്നാമത്തെ വെള്ളിയാഴ്ച സുബഹിക്ക് അങ്ങ് പള്ളിയിൽ പോയി, പിന്നെ വീട്ടിൽ പോയില്ല.
മൂന്നാമത്തെ വെള്ളിയാഴ്ച സുബഹിക്ക് അങ്ങ് പള്ളിയിൽ പോയി, പിന്നെ വീട്ടിൽ പോയില്ല.
സുബഹിക്ക് ബാങ്ക് വിളിക്കുമ്പോ സുബഹിക്ക് തന്നെ പള്ളിയിൽ പോയതാ വെള്ളിയാഴ്ച.
സുബഹിക്ക് ബാങ്ക് വിളിക്കുമ്പോ സുബഹിക്ക് തന്നെ പള്ളിയിൽ പോയതാ വെള്ളിയാഴ്ച.
ജുമായ്ക്ക് അവിടെ പോയിട്ട് പള്ളിയിൽ തന്നെ ഇരുന്ന് ഇറങ്ങിയില്ല.
ജുമാക്ക് അവിടെ പോയിട്ട് പള്ളിയിൽ തന്നെ ഇരുന്ന് ഇറങ്ങിയില്ല.
സുബഹി നിസ്കാരം കഴിഞ്ഞ് പുറത്തു പോയില്ല.
സുബഹി നിസ്കാരം കഴിഞ്ഞ് പുറത്തു പോയില്ല.
അപ്പോഴും വിളിച്ചു പറയാ, നിങ്ങളെക്കാളും മുമ്പ് പ്രതിഫലം വേറെ ആള് കൊണ്ടുപോയി.
അപ്പോഴും വിളിച്ചു പറയാ, നിങ്ങളെക്കാളും മുമ്പ് പ്രതിഫലം വേറെ ആള് കൊണ്ടുപോയി.
മഹാനായ ജുനൈദ് തങ്ങൾക്ക് വല്ലാത്ത അത്ഭുതമായി, പടച്ചോൻ ആരാ അല്ലാ, സുബഹിക്ക് ഞാൻ ഈ പള്ളി വന്നതാ, എന്നെക്കാളും മുമ്പേ ഈ പ്രതിഫലം കൊണ്ടുപോയ മനുഷ്യനാരാ?
മഹാനായ ജുനൈദ് തങ്ങൾക്ക് വല്ലാത്ത അത്ഭുതമായി, പടച്ചോൻ ആരാ അല്ലാ, സുബഹിക്ക് ഞാൻ ഈ പള്ളി വന്നതാ, എന്നെക്കാളും മുമ്പേ ഈ പ്രതിഫലം കൊണ്ടുപോയ മനുഷ്യനാരാ?
ആ സമയത്ത് ജുനൈദ് തങ്ങളോട് പറഞ്ഞു കൊടുത്തു.
ആ സമയത്ത് ജുനൈദ് തങ്ങളോട് പറഞ്ഞു കൊടുത്തു.
അവിടെ നിന്ന് മഹാനവറുകൾ ദുആ ചെയ്തു, അള്ളാഹു ആരാ പടച്ചവനെ?
അവിടെ നിന്ന് മഹാനവറുകൾ ദുആ ചെയ്തു, അള്ളാഹു ആരാ പടച്ചവനെ?
അപ്പൊ പറഞ്ഞു കൊടുത്തു, ജുമുഅയ്ക്ക് പള്ളിയിൽ വന്നിട്ട് പിരിഞ്ഞ് ഏറ്റവും അവസാനം പോകുന്ന മനുഷ്യനോട് ചോദിക്കുക, അയാൾ പറഞ്ഞുതരും.
അപ്പൊ പറഞ്ഞു കൊടുത്തു, ജുമുഅയ്ക്ക് പള്ളിയിൽ വന്നിട്ട് പിരിഞ്ഞ് ഏറ്റവും അവസാനം പോകുന്ന മനുഷ്യനോട് ചോദിക്കുക, അയാൾ പറഞ്ഞുതരും.
വെള്ളിയാഴ്ച ജുമുഅയ്ക്ക് പള്ളിയിൽ വന്നിട്ട് ഏറ്റവും അവസാനം പള്ളിയിൽ നിന്ന് പോകുന്ന ആളോട് ചോദിച്ചാൽ പറഞ്ഞു തരും എന്താ പ്രതിഫലം കിട്ടാനുള്ള കാരണം.
വെള്ളിയാഴ്ച ജുമുഅയ്ക്ക് പള്ളിയിൽ വന്നിട്ട് ഏറ്റവും അവസാനം പള്ളിയിൽ നിന്ന് പോകുന്ന ആളോട് ചോദിച്ചാൽ പറഞ്ഞു തരും എന്താ പ്രതിഫലം കിട്ടാനുള്ള കാരണം.
എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ജുനൈദ് തങ്ങൾ ജുമുഅയ്ക്ക് പള്ളിയിൽ വന്ന് കാത്തിരിക്കാൻ നിസ്കാരം കഴിഞ്ഞു,
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ജുനൈദ് തങ്ങൾ ജുമുഅയ്ക്ക് പള്ളിയിൽ വന്ന് കാത്തിരിക്കാൻ നിസ്കാരം കഴിഞ്ഞു,
ജുമാ നമസ്കാരം കഴിഞ്ഞു.
ജുമുഅ നമസ്കാരം കഴിഞ്ഞു.
മഹാനവറുകൾ ഇങ്ങനെ ഇരിക്കുക, അവസാനം പോണ ആളെ കാത്തിരിക്കുക, ആരും പോണില്ല.
മഹാനവറുകൾ ഇങ്ങനെ ഇരിക്കുക, അവസാനം പോണ ആളെ കാത്തിരിക്കുക, ആരും പോണില്ല.
നമ്മൾ രണ്ടാമത്തെ സലാം വിട്ടെന്ന് വെളിയില്ല.
നമ്മൾ രണ്ടാമത്തെ സലാം കിട്ടുന്ന വെളിയില.
ഉസ്താദ് സലാത്ത് പറയുമ്പോ, ദുആ കഴിഞ്ഞ് സലാത്ത് പറയുമ്പോ വീട്ടിൽ കാന അടിച്ചോണ്ടിരിക്കുക നമ്മൾ പലരും.
ഉസ്താദ് സലാത്ത് പറയുമ്പോ, ദുആ കഴിഞ്ഞ് സലാത്ത് പറയുമ്പോ വീട്ടിൽ കാനടിച്ചോണ്ടിരിക്കുക നമ്മൾ പലരും.
ജുനൈദ് തങ്ങൾ പള്ളിക്കകത്തിരിക്കുക, ഏറ്റവും അവസാനം പോകുന്ന മനുഷ്യനല്ലേ പറ്റത്തുള്ളൂ, അയാളോട് ചോദിച്ചാലല്ലേ മറുപടി കേൾക്കൂ.
ജുനൈദ് തങ്ങൾ പള്ളിക്കകത്തിരിക്കുക, ഏറ്റവും അവസാനം പോകുന്ന മനുഷ്യനല്ലേ പറ്റത്തുള്ളൂ, അയാളോട് ചോദിച്ചാലല്ലേ മറുപടി കേൾക്കൂ.
മഹാനവറുകൾ ഇങ്ങനെ പള്ളിക്കകത്തിരിക്കുക, പടച്ചവനെ രണ്ടു മണിയായി മൂന്ന് മണിയായി അസറിന് ബാങ്ക് വിളിച്ചിട്ട് ആൾക്കാർ പോയിട്ടില്ല.
മഹാനവറുകൾ ഇങ്ങനെ പള്ളിക്കകത്തിരിക്കുക, പടച്ചവനെ രണ്ടു മണിയായി മൂന്ന് മണിയായി അസറിന് ബാങ്ക് വിളിച്ചിട്ട് ആൾക്കാർ പോയിട്ടില്ല.
അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ.
അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ.
അങ്ങനെ അസർ നമസ്കാരം കഴിഞ്ഞപ്പോ ഇങ്ങനെ ഓരോന്നോരോന്നായി പോവാൻ തുടങ്ങി.
അങ്ങനെ അസർ നമസ്കാരം കഴിഞ്ഞപ്പോ ഇങ്ങനെ ഓരോന്നോരോന്നായി പോവാൻ തുടങ്ങി.
അവസാനം ഏറ്റവും പ്രായം ചെന്ന ഒരു മനുഷ്യനാ പള്ളിയിൽ നിന്ന് ഇറങ്ങിപ്പോണേ.
അവസാനം ഏറ്റവും പ്രായം ചെന്ന ഒരു മനുഷ്യനാ പള്ളിയിൽ നിന്ന് ഇറങ്ങിപ്പോണേ.
ഏറ്റവും അവസാനം പള്ളിയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതൊരു പ്രായമുള്ള മനുഷ്യനാ.
ഏറ്റവും അവസാനം പള്ളിയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത് ഒരു പ്രായമുള്ള മനുഷ്യനാ.
അള്ളാഹുബെ പടച്ചവനെ, മഹാനായ മഹാനായ ജുനൈദ് ജുനൈദുൽ ബാഗ്ദാദി തങ്ങൾ ഓടിച്ചെന്നിട്ട് ആ മനുഷ്യന്റെ കയ്യിൽ പിടിച്ച്, യാ ശൈഖ് മത്തസാ മത്തൽ ജമാ, എപ്പോഴാ പള്ളി ജുമായ്ക്ക് വന്നതെന്ന് വെച്ച്, നിങ്ങൾ എപ്പോഴാ പള്ളിയിൽ ജുമായ്ക്ക് വന്നത്?
അള്ളാഹു പടച്ചവനെ, മഹാനായ മഹാനായ ജുനൈദ് ജുനൈദുൽ ബാഗ്ദാദി തങ്ങൾ ഓടി ചെന്നിട്ട് ആ മനുഷ്യന്റെ കയ്യിൽ പിടിച്ച്, യാ ശൈഖ് ജമാ, എപ്പോഴാ പള്ളി ജുമാക്ക് വന്നതെന്ന് വെച്ച്, നിങ്ങൾ എപ്പോഴാ ജുമാക്ക് വന്നത്?
ഇന്ന് ഒന്നാമത് ഞാൻ സുബഹിക്ക് വന്നതായി പള്ളിയിൽ, എന്നെക്കാളും പ്രതിഫലം നിങ്ങൾക്കാ.
ഇന്ന് ഒന്നാമത് ഞാൻ സുബഹിക്ക് വന്നതായി പള്ളിയിൽ, എന്നെക്കാളും പ്രതിഫലം നിങ്ങൾക്ക്.
നിങ്ങൾ എപ്പോഴാ പള്ളി വന്നേ?
നിങ്ങൾ എപ്പോഴാ പള്ളി വന്നേ?
മഹാനവറുകൾ പറഞ്ഞു, വഖത്തു സവാല്, ഞാൻ അവസാന സമയത്ത്, നമ്മൾ പറയണ്ടോ ബാങ്ക് വിളിച്ചത്, ആ ബാ ഏറ്റവും അവസാന സമയത്ത് ഞാൻ പള്ളി വന്ന് ഏറ്റവും അവസാനം വന്നിട്ട് ഒന്നാമത് വന്ന പ്രതിഫലം ആ മനുഷ്യൻ വാങ്ങി.
മഹാനവറുകൾ പറഞ്ഞു, വഖത്തു സവാല്, ഞാൻ അവസാന സമയത്ത് നമ്മൾ പറയണ്ടോ ബാങ്ക് വിളിച്ചത്, ആ ഏറ്റവും അവസാന സമയത്ത് ഞാൻ പള്ളി വന്ന് ഏറ്റവും അവസാനം വന്നിട്ട് ഒന്നാമത് വന്ന പ്രതിഫലം ആ മനുഷ്യൻ വാങ്ങി.
അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ.
അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ.
ഏറ്റവും അവസാനം വന്നിട്ട് പള്ളിയിൽ ജുമായ്ക്ക് ഏറ്റവും അവസാനം വന്നിട്ട് ഒന്നാമത് വന്ന മനുഷ്യന്റെ പ്രതിഫലം വാങ്ങിയത് ആ പ്രായമുള്ള മനുഷ്യനായിരുന്നു.
ഏറ്റവും അവസാനം വന്നിട്ട് പള്ളിയിൽ ജുമുഅയ്ക്ക് ഏറ്റവും അവസാനം വന്നിട്ട് ഒന്നാമത് വന്ന മനുഷ്യന്റെ പ്രതിഫലം വാങ്ങിയത് ആ പ്രായമുള്ള മനുഷ്യനായിരുന്നു.
അള്ളാഹു ആ പ്രതിഫലം നമുക്ക് നൽകുമാറാകട്ടെ.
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 എന്ത് ചെയ്തിട്ടാ കിട്ടിയേ?
എന്ത് ചെയ്തിട്ടാ കിട്ടിയേ?
ഞാൻ പറഞ്ഞുതരാം ഇൻഷാ അള്ളാ.
ഞാൻ പറഞ്ഞുതരാം ഇൻഷാ അല്ലാഹ്.
അടുത്ത വെള്ളിയാഴ്ച പോയി വാങ്ങോ?
അടുത്ത വെള്ളിയാഴ്ച പോയി വാങ്ങോ?
അടുത്ത വെള്ളിയാഴ്ച പോയി വാങ്ങോ?
അടുത്ത വെള്ളിയാഴ്ച പോയി വാങ്ങോ?
എന്ത്?
എന്ത്?
ഏറ്റവും അവസാനം പോയിട്ട് ഒന്നാമത്തെ അല്ലേ?
ഏറ്റവും അവസാനം പോയിട്ട് ഒന്നാമത്തെ അല്ലേ?
ഉസ്താദ് ഖുത്ബ ഇന്നല്ലാഹു യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ വ ഈതാഇ ദിൽ ഖുർബ വ യൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ ചാടിക്കേറി ഒന്നാമതിറങ്ങി, പ്രതിഫലം കിട്ടൂല.
ഉസ്താദ് ഖുത്ബ ഇന്നല്ലാഹു യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ വഇതാഇ ദിൽ ഖുർബ വയൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ ചാടിക്കേറി ഒന്നാമതിറങ്ങി, പ്രതിഫലം കിട്ടൂല.
എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഏറ്റവും അവസാനം ചെന്നു ആദ്യം ചെന്ന പ്രതിഫലം വാങ്ങാനുള്ള കാരണമെന്തേ?
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഏറ്റവും അവസാനം ചെന്നു ആദ്യം ചെന്ന പ്രതിഫലം വാങ്ങാനുള്ള കാരണമെന്തേ?
നമുക്കതിൻ്റെ മഹത്വം അറിയാഞ്ഞിട്ടാ.
നമുക്കതിന്റെ മഹത്വം അറിയാനിട്ടാ.
വെള്ളിയാഴ്ച ജുമാ നിസ്കരിച്ചാൽ കിട്ടണ പ്രതിഫലം അറിയോ?
വെള്ളിയാഴ്ച ജുമുഅ നിസ്കരിച്ചാൽ കിട്ടണ പ്രതിഫലം അറിയോ?
എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, വെള്ളിയാഴ്ച ദിവസം ആർക്കെങ്കിലും ജുമുഅ നമസ്കാരം പരിപൂർണമായി കിട്ടിയാൽ ഇരുപത് കൊല്ലം ഇബാദത്ത് ചെയ്ത കൂലിയെ കിട്ടണേ.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, വെള്ളിയാഴ്ച ദിവസം ആർക്കെങ്കിലും ജുമുഅ നമസ്കാരം പരിപൂർണമായി കിട്ടിയാൽ ഇരുപത് കൊല്ലം ഇബാദത്ത് ചെയ്ത കൂലിയെ കിട്ടണേ.
ഒരു ജുമുഅ കിട്ടിയാൽ ഇരുപത് കൊല്ലം ഇബാദത്ത് ചെയ്ത കൂലി അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ.
ഒരു ജുമുഅ കിട്ടിയാൽ ഇരുപത് കൊല്ലം ഇബാദത്ത് ചെയ്ത കൂലി അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ.
അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ.
അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ.
ആർക്കും വേണ്ടേ?
ആർക്കും വേണ്ടേ?
അള്ളാഹു നൽകുമാറാകട്ടെ.
അള്ളാഹു നൽകുമാറാകട്ടെ.
അപ്പൊ ഇൻഷാ അള്ളാ ഉസ്താദെ, അടുത്ത വെള്ളിയാഴ്ച ഇൻഷാ അള്ളാ ഇരുപത് വർഷം ഇബാദത്ത് ചെയ്ത കൂലി എനിക്ക് വേണം.
അപ്പൊ ഇൻഷാ അല്ലാഹ് ഉസ്താദെ, അടുത്ത വെള്ളിയാഴ്ച ഇൻഷാ അല്ലാഹ് ഇരുപത് വർഷം ഇബാദത്ത് ചെയ്ത കൂലി എനിക്ക് വേണം.
നിയത്തി അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.
നിയത്തി അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.
താല്പര്യമുള്ളവരൊക്കെ കൈവക്ക്.
താല്പര്യമുള്ളവരൊക്കെ കൈവക്ക്.
ആണുങ്ങൾക്കല്ലേ ഉള്ളൂ, പെണ്ണുങ്ങൾക്ക് ജുമാ ഒന്നും ഇല്ലല്ലോ.
ആണുങ്ങൾക്കല്ലേ ഉള്ളൂ, പെണ്ണുങ്ങൾക്ക് ജുമാ ഇല്ലല്ലോ.
അതുകൊണ്ടാ.
അതുകൊണ്ടാ.
ഇൻഷാ അല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു ഈമാൻ നിലനിർത്തി തരുമാറാകട്ടെ.
ഇൻഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്, അള്ളാഹു ഈമാൻ നിലനിർത്തി തരുമാറാകട്ടെ.